റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, അൽ-അയ്യു വൽ ഹയാഉ ശുഅബതാനി മിനൽ ഈമാൻ വൽ ബദാഉ വൽ ബയാനു ശുഅബതാനി മിനൻ നിഫാഖ്. അൽ-അയ്യു വൽ ഹയാ, മിതമായ സംസാരവും അതുപോലെ ലജ്ജയും, ഇത് രണ്ടും ശുഅബതാനി മിനൽ ഈമാൻ, ഈമാനിന്റെ രണ്ട് ശാഖകളാണ്, ഈമാനിന്റെ ഭാഗമാണ്. വൽ ബദാഉ വൽ ബയാൻ, ബദാ എന്നാൽ മോശം സംസാരം, അശ്ലീലം കലർത്തിയ ചീത്ത വാക്കുകൾ ഉൾപ്പെടുന്ന സംസാരം. വൽ ബയാൻ, ബയാൻ എന്താണ്? അനാവശ്യമായ വിശദീകരണം, വളച്ചുകെട്ടി സംസാരിക്കുക. അത് ശുഅബതാനി മിനൻ നിഫാഖ്, കാപട്യത്തിന്റെ രണ്ട് ശാഖകളാണ്, നിഫാഖിന്റെ രണ്ട് ശാഖകളാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം നമുക്ക് ഏറ്റവും നല്ല സംസാരമാണ്. അവിടുന്ന് തന്നെ പറഞ്ഞു, ഉതീതു ജവാമി അൽ കലിം, എനിക്ക് ജവാമിഉൽ കലിം കിട്ടിയിരിക്കുന്നു. എന്താണ് ജവാമിഉൽ കലിം? ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുക എന്നതിനുള്ള കഴിവ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിരിക്കുന്നു. റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ കൗല് നോക്ക്, വളരെ കുറച്ചായിരിക്കും, പക്ഷെ അതിന്റെ ഫായിദ വളരെ വലുതാണ്, അതിന്റെ ഗുണപാഠം വളരെ വലുതാണ്. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ. മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഖൂലു ഖൗലൻ സദീദ, സദീദായ വാക്ക് പറയുക, നേരായ വാക്ക് പറയുക, വളച്ചു കെട്ടരുത്, നേർക്ക് നേരെ പറയുക. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങൾ വാക്ക് നന്നാക്കുക, അള്ളാഹു നിങ്ങൾക്ക് എന്ത് നന്നാക്കി തരും? അഅമാലക്കും, നിങ്ങളുടെ പ്രവൃത്തി നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ദുനൂബ് അള്ളാഹു പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ആരാണോ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചത് അവൻ വമ്പിച്ച വിജയം വിജയിച്ചിരിക്കുന്നു. അള്ളാഹു പറഞ്ഞു, വഖുൽ ലിഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ ഇന്ന ശൈത്താന യൻസഗു ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവൻ മുബീനാ. വഖുൽ ലിഇബാദി, എന്റെ അടിമകളോട് പറയൂ നബിയെ, യഖൂലു അല്ലതീ ഹിയ അഹ്സൻ, അവർ പറയട്ടെ, എന്തു പറയട്ടെ? നല്ലത് പറയട്ടെ എന്നല്ല, അഹ്സൻ, ഏറ്റവും നല്ലത് പറയട്ടെ. ഇന്ന ശൈത്താന യൻസഗു ബൈനഹും, കാരണം ശൈത്താൻ അവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കും. ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവൻ മുബീനാ, മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാകുന്നു ശൈത്താൻ. ഒരു വാക്കുകൊണ്ട് തെറ്റിയ പിണങ്ങിയ എത്ര എത്ര ബന്ധങ്ങൾ, ഒരു വാക്കുകൊണ്ടുണ്ടായ എത്ര എത്ര കുഴപ്പങ്ങൾ, ഒരു വാക്കുകൊണ്ടുണ്ടായ എന്തൊക്കെ എന്തൊക്കെ ഫിത്നകൾ, പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പല മുൻഗാമികളും പറയാ, വിവരമുള്ള പല ആളുകളും പറയാറുണ്ട്, ഒരു ആഖിലിന്റെ, ബുദ്ധിയുള്ള ഒരുവന്റെ നാവ് അവന്റെ കൽബിന്റെ പിന്നിലാണ്, ബുദ്ധിയില്ലാത്തൊരുവന്റെ നാവ് അവന്റെ കൽബിന്റെ മുന്നിലാണ്. ബുദ്ധിയില്ലാത്തവൻ പറയും, എന്നിട്ടാണ് ചിന്തിക്കുക.
പറയൂ, എന്നിട്ട് ചിന്തിക്കും. മുൻ സലഫുകളിൽ പലരും പറഞ്ഞു, ഞാൻ സംസാരിച്ചതിൽ ഓർത്ത് ഞാൻ എത്രയോ തവണ ഖേദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു പോയ പലതും ഓർത്ത്. പക്ഷെ ഞാൻ മിണ്ടാതിരുന്നതിനെ കുറിച്ച് ഇന്ന് വരെ എനിക്ക് ഖേദിക്കേണ്ടി വന്നിട്ടില്ല, മിണ്ടാതിരുന്നതിനെ കുറിച്ച്. അതാണ് പണ്ട് പണ്ടേ പറയാറുള്ളത്, അസ്സുംതു ഹിക്മ വഖലീലുൻ ഫാഇലുഹു. അസ്സുംതു ഹിക്മ, സുംത് മിണ്ടാതിരിക്കുക എന്നത് ഹിക്മത്തുൻ, അതൊരു ഹിക്മത്താണ്. ഖലീലുൻ ഫാഇലുഹു, എന്നാൽ അത് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്, അത് ചെയ്യുന്നവർ വളരെ കുറവാണ്. ഒരു ആഖിൽ അവൻ അവൻ നേരത്തെ പറഞ്ഞതുപോലെയല്ല, ആഖിലല്ലാത്തവൻ പറഞ്ഞതിന് ശേഷമേ ചിന്തിക്കുകയുള്ളൂ. ആഖിലായവൻ എന്താണ്? അവൻ ചിന്തിക്കും, ഈ വാക്ക് പറഞ്ഞാൽ എനിക്ക് ഖൈറാണോ വരിക, ഷർറാണോ വരിക? ഷർറാണ് വരികയെങ്കിൽ അവനത് പറയുകയില്ല. ഇനി ഖൈറും വരൂല ഷർറും വരൂല എന്നാണെങ്കിൽ അവനത് പറയുകയില്ല. ഇനി ഖൈറാണ് വരിക എന്നാലും ചിലതവൻ പറയും, ചിലത് പറയൂല. എന്താണ് ചിലത് പറയുക, ചിലത് പറയാതിരിക്കുക? ചിലതവൻ പറയും, ചിലത് പറയുകയില്ല. എന്താണത്? ഇത് പറഞ്ഞാൽ ഇത് ഖൈറാണ്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒരു ഖൈർ വരാനുണ്ട്, ഇപ്പം ഇത് പറഞ്ഞാൽ അത് നഷ്ടമാവും, അപ്പൊ അത് പറയില്ല. ഇതൊക്കെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ജവാബുൽ കാഫി, അൽ ജവാബുൽ കാഫി ആ പുസ്തകത്തിന് രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട് ആ പുസ്തകം. ഒന്ന് അൽ ജവാബുൽ കാഫി ലിമൻ സഅല അനി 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 ദവാഇ ഷാഫി, അൽ ജവാബുൽ കാഫി ലിമൻ സഅല അനിൽ അനി ദവാഇ ഷാഫി. അദ്ദേഹത്തിനോട് എന്താണ് കൽബിന്റെ രോഗങ്ങൾക്കൊക്കെയുള്ള മരുന്ന് എന്ന് ചോദിച്ച ഒരു സുഹൃത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയാണ് കിതാബ് ജവാബുൽ കാഫി ലിമൻ സഅല അനി ദവാഇ ഷാഫി. വേറൊരു പേര് ആ കിതാബിന്റെ പിന്നെ വേറൊരു പേര് അദ്ദാഉ വദ്ദവാ, രണ്ടും രണ്ടുപേരിലും അറിയപ്പെടുന്നു. അദ്ദാഉ വദ്ദവാ, രോഗവും മരുന്നും. സുബ്ഹാനല്ലാഹ്, ഒരു അജബാണ് കിതാബ്, അജബാണ്. ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബ് ഇങ്ങനെ വായിച്ചാൽ നമുക്ക് സാധിക്കുമെങ്കിൽ അത് മുഴുവൻ തീർത്തിട്ടല്ല അത് താഴെ വെക്കാൻ തോന്നുകയില്ല. റഹിമഹുല്ലാഹ്, അത്രയും ഭംഗിയുള്ള വാക്കുകളാണ് ഇബ്നുൽ ഖയ്യിമിൻ്റെ. അതിൽ പറഞ്ഞ ചില കാര്യങ്ങളാണിത്. സംസാരത്തെക്കുറിച്ച് സലഫുകൾ പറഞ്ഞു, ചില ആളുകൾക്ക് അള്ളാഹു അവർക്ക് അവരുടെ സജീയത്ത് തന്നെ, അവരുടെ പ്രകൃതം തന്നെ കുറച്ച് സംസാരിക്കുന്ന ആളുകൾ പ്രകൃതമായിരിക്കും. വലിയ അനുഗ്രഹമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്, അള്ളാഹു കൊടുത്ത നിഅമത്താണത്. ചില ആളുകൾക്ക് നമ്മളിൽ പലരെയും പോലെ കുറെ സംസാരിക്കുക എന്നതായിരിക്കും അവരുടെ പ്രകൃതം. സലഫുകൾ പലരും പറഞ്ഞു, ഞാൻ ഇരുപത് വർഷം ശ്രമിച്ചു, എന്തിനു വേണ്ടി? സംസാരം ശ്രദ്ധിക്കാൻ വേണ്ടി, നാവിനെ നിയന്ത്രിക്കാൻ വേണ്ടി. ഇരുപത് വർഷമായി ഞാൻ എന്ത് ചെയ്യുന്നു? പരിശീലിക്കുന്നു. വർഷങ്ങൾ വർഷങ്ങൾ അതിനുവേണ്ടി പരിശീലിച്ചിട്ടുള്ള സലഫുകൾ അത് അത്രയും വലുതാണ്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മയദ്മൻ ലീ മാ ബൈന ലഹ്യയ്യ വമാ ബൈന റിജ്ലൈഹി അദ്മൻ ലഹുൽ ജന്ന. ആരുണ്ട് എനിക്ക് തന്റെ രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതിനെ കുറിച്ചും രണ്ട് കാലുകൾക്കിടയിലുള്ളതിനെ കുറിച്ചും ഉറപ്പ് തരുന്നത്, ജാമ്യം നിൽക്കുന്നത്, അവൻ അള്ളാഹു ഹലാലാക്കിയതിൽ മാത്രമേ അത് ഉപയോഗിക്കൂവെന്ന്. അദ്മൻ ലഹുൽ ജന്ന, അവൻ സ്വർഗമുണ്ടെന്ന് ഞാനിതാ ഉറപ്പ് വരുന്നു പറയുന്നു, ജാമ്യം പറയുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താ? ഇത് തളരാത്തൊരു അവയവമാണിത്. നാവെന്നത് ക്ഷീണം പിടിക്കാത്ത അവയവമാണ്. അത് ഖൈറാണ്. എന്താ, എങ്ങനെയാണത് ഖൈറാവുക? വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, അവർക്കത് ഖൈറാണ്, തളരുകയില്ല. അള്ളാഹിനെ ദിക്ർ ചെയ്തിട്ട് അവരുടെ നാവ് തളരുകയില്ല, തളരാത്ത അവയവമാണത്. അപ്പോൾ അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ഖൈറായത് മാത്രം പറയാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.